ഹലോ കൂട്ടുകാരെ, ഞാൻ വന്നു കേട്ടോ.
ക്രിസ്മസ് ആയിട്ട് രാവിലെ തന്നെ വീട്ടിലോട്ടാണ്. മായക്കൂട്ടനും ആദൂട്ടനും ബേസനൊക്കെ തലയിൽ വെച്ചിട്ടാട്ടോ നടക്കുന്നുണ്ടായിരുന്നത്. അങ്ങനെ വീട്ടിലെത്തിയിട്ട് കത്തിയൊക്കെ രാകുന്ന രംഗങ്ങളാട്ടോ. ആദൂട്ടൻ രാവിലത്തെ ഉപ്പുമാവുമായിട്ടുള്ള അംഗത്തിലാണ്. അത് പിന്നെ എന്തേലും ഒരു ഇച്ചിരി പ്ലേറ്റിലിട്ട് കൊടുത്താൽ കുറച്ച് നേരമൊക്കെ അത് വാരി തിന്നുകൊണ്ടിരിക്കുക. നമ്മളതിൻ്റെ കൂടെ ഇച്ചിരി വാരി കൊടുക്കണം, എന്നാലേ വയറ് നിറയുള്ളൂ. അങ്ങനെ അത് കഴിഞ്ഞ് അടുക്കളയിൽ അംഗം തുടങ്ങിട്ടോ. നെയ്ച്ചോറും ചിക്കൻ ചുക്കയാണ് ഇന്നത്തെ ഞങ്ങളെ ക്രിസ്മസിൻ്റെ സ്പെഷ്യൽ. അതിനുള്ള ഐറ്റംസാണ് കേട്ടോ അരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് തന്നെ കുറച്ച് ഉള്ളിയൊക്കെ നന്നായി അരിഞ്ഞ് മായക്കുട്ടൻ ഇഞ്ചിയൊക്കെ വൃത്തിയാക്കുന്നുണ്ട്. അത് വേണ്ട ഐറ്റംസൊക്കെ ഞങ്ങൾ എടുത്ത് സെറ്റാക്കാനുള്ള പ്ലാനിങ് ആണ്. അല്ലെ പിന്നെ കുറേ അങ്ങോട്ട് തിരഞ്ഞ് നടക്കണം, കുറേ ഇങ്ങോട്ട് തിരഞ്ഞ് നടക്കണം. അപ്പം അതിനൊരിട വരുത്തണ്ടല്ലോ. അങ്ങനെ ചിക്കനിൽ കുറച്ച് മഞ്ഞപ്പൊടിയും കുറച്ച് തൈരും ഉപ്പും ഇട്ട് നന്നായി മിക്സ് ചെയ്ത് വെച്ചു കേട്ടോ. ചിക്കൻ മസാല തേച്ച് വെക്കുന്നതിൽ വേറെ മുളക് പൊടി അങ്ങനത്തെ ഒന്നും ഇടണ്ട കേട്ടോ. ഇത്ര ഐറ്റംസ് മാത്രം മതിയേ. അങ്ങനെ ഇതെല്ലാം കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം കേട്ടോ. ഇവിടെ ഞാൻ പിന്നെ പിള്ളേർക്ക് കുറച്ച് ചിക്കൻ വേറെ വറക്കാമെന്ന് വിചാരിച്ച് എരിവൊന്നും അധികം ആക്കാതെ വറക്കാമെന്ന് വിചാരിച്ച് അത് മാറ്റി വെക്കുകയാണ്. അതിൽ മസാല തേച്ച് വെക്കാം. കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് കോൺഫ്ലവറും ഇട്ടിട്ടുണ്ട് കേട്ടോ. അതെല്ലാം കൂടെ മിക്സാക്കി തിരുമ്മി വെച്ചിട്ടുണ്ട്. അത് കുറച്ച് നേരം ഞാൻ ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. ആദ്യോട്ടും പിന്നെ നമ്മൾ പണി ചെയ്തുകൊണ്ടിരിക്കുന്നത് നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാ ഐറ്റംസും അരിഞ്ഞു കേട്ടോ. ക്യാരറ്റ്, ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി, തക്കാളി, മല്ലിച്ചപ്പ്, പുതിന, ചിക്കൻ ഐറ്റംസ് എല്ലാം റെഡി കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഞാനൊന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടി പോയിട്ടോ. രാവിലെ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ലേ. ഇവിടെ പിന്നെ ഉപ്പുമാവായിരുന്നു. അപ്പം ഞാൻ നോക്കുമ്പോൾ ഇന്നലത്തെ മീൻകറി ഉണ്ടായിരുന്നേ കുറച്ച്. അപ്പോൾ അതും കൂട്ടി ആദൂട്ടനും വാരിക്കൊടുത്ത് ഞാനും കഴിച്ചു കേട്ടോ. അതിൻ്റെ ഇടയിൽ മായക്കൂട്ടനൊക്കെ ഇവിടെ ചിക്കൻ ചുക്കയ്ക്കുള്ള ഉള്ളി വറുത്തോണ്ടിരിക്കുക കേട്ടോ. ഇത് വറുത്ത് കോരണം കേട്ടോ ഉള്ളി. നമ്മൾ എല്ലാത്തിനും വേണ്ട അമ്മ ഇതിന് വേണ്ടിയിട്ടുള്ള കുരുമുളകൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഉള്ളി വറക്കൽ തകൃതിയായി നടക്കുമ്പോൾ ഇത് നമ്മൾ ഇന്നലെ കൊണ്ടുവന്ന വിറകാട്ടോ, വയലിൽ നിന്ന് കൊണ്ടുവന്ന വിറകാണ്. അത് കഴിഞ്ഞപ്പോൾ നമ്മൾ എന്താക്കി, മുളക് പൊടി ഇതിന് വേണ്ട മസാലകളൊക്കെ എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. മുളക് പൊടി, മല്ലിപ്പൊടി, കുറച്ച് ഗരം മസാല കേട്ടോ. ചിക്കൻ മസാല ഒന്നും ഇടണ്ട അതിൽ. അതൊക്കെ എടുത്ത് വെച്ചിട്ട് വന്നപ്പോൾ നമ്മൾ ഉള്ളി ചെറുതായിട്ടൊന്ന് കുറച്ച് കരിഞ്ഞു പോയിട്ടുണ്ട്. സാരമില്ല, ഇതെന്തായാലും പൊടിക്കാനുള്ളതാണല്ലോ. അതുകൊണ്ട് ഞങ്ങൾ എന്താക്കി, വേഗം അത് കോരി വെച്ചിട്ട് അടുത്ത സെക്ഷൻ ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. അടുത്തെങ്കിലും കരിയാതെ കോരണം എന്നുള്ള പ്രതീക്ഷയുണ്ട് കേട്ടോ. നടക്കുമോന്നറിയില്ല. അതിൻ്റെ ഇടയ്ക്ക് എന്തെങ്കിലും പണിക്ക് പോയാൽ മിക്കവാറും ഇതും കരിയാനുള്ള ലക്ഷണം ഞങ്ങൾ കാണുന്നുണ്ട്. അങ്ങനെ അതവിടെ തകൃതിയായി വറുത്തോണ്ടിരിക്കുന്നുണ്ട്. അപ്പത്തേന് നമ്മളെ തുമ്പിമോള് നല്ല ഉറക്കത്തിലാണ്. മായക്കുട്ടൻ ഉള്ളി വാട്ടുന്നവിടെ ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. എനിക്കാണെങ്കിൽ ഭയങ്കര തലവേദനയായിരുന്നു കേട്ടോ. മൈഗ്രെയിൻ്റെ ഉള്ളതുകൊണ്ട് എന്താണെന്നറിയില്ല, ഇന്നലെ തലേദിവസം ഉറക്കമൊന്നും റെഡി ആയിട്ടുണ്ട്. അതുകൊണ്ട് ഭയങ്കര മൈഗ്രെയിൻ ആയിരുന്നേ.
അങ്ങനെ ഇത് നമ്മൾ ലിജോ വീട്ടിലോട്ട് കൊണ്ടു തന്ന കേക്കായിരുന്നു കേട്ടോ. ക്രിസ്മസിന് നമ്മളവിടെയും കൊണ്ടു തന്നു, താഴെ വീട്ടിലും കൊണ്ടു തന്നിട്ടുണ്ടായിരുന്നേ. ഞങ്ങളതായിരുന്നു കേട്ടോ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പത്തേന് അമ്മച്ചി നമ്മളെ ചിക്കൻ ചുക്ക് ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ആദ്യം തന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും പച്ചമുളകും കറിവേപ്പില എല്ലാം കൂടി എണ്ണയൊഴിച്ച് വാട്ടിയിട്ടുണ്ടായിരുന്നു. എല്ലാം നന്നായി വഴന്ന് വരുമ്പോഴാട്ടോ നമ്മളെ മസാലകൾ ഇടേണ്ടത്. ഇത് ഏകദേശം ഒരുവിധം ആയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ എടുത്തു വെച്ച മസാലകൾ അതിലോട്ടിട്ട് അത് നന്നായി കരിഞ്ഞു പോകാതെ നന്നായി അതിൻ്റെ പച്ചമണമൊക്കെ മാറുന്നോടം വരെ നന്നായി മിക്സ് ചെയ്യണം കേട്ടോ. അങ്ങനെ ആ മിക്സിംഗ് ഒക്കെ കഴിഞ്ഞപ്പോൾ അടുത്ത് നമ്മൾ തക്കാളി ഇടാൻ വേണ്ടി തക്കാളി കുഞ്ഞിതായി അരിഞ്ഞു വെച്ചത് അതിലോട്ടിട്ട് അതും കൂടെ നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. തക്കാളി നന്നായി വഴന്ന് വരണേ. കുറച്ച് നേരം മൂടി വെച്ച് നമ്മളത് വേവിക്കണം കേട്ടോ. അങ്ങനെ അത് അടുപ്പത്ത് വെച്ചിട്ട് ഞങ്ങൾ ഇപ്പുറത്തെ അടുപ്പിൽ ചോറ് നെയ്ച്ചോറാക്കാൻ വേണ്ടിയിട്ട് പോയി. ആദ്യം എണ്ണയൊക്കെ ഒഴിച്ച് അതിലോട്ട് കറുകപ്പട്ടയും ഗ്രാമ്പും ഒക്കെ എടുത്ത് ഇട്ടു കേട്ടോ. അത് നന്നായി സെറ്റായ സമയത്ത് പിന്നെ ഞങ്ങൾ അരിഞ്ഞു വെച്ച ക്യാരറ്റ്, ഉള്ളി അതെല്ലാം കൂടി ഇട്ട് നന്നായി വഴന്നു കേട്ടോ. അതിൻ്റെ കൂടെ ഉപ്പും ഇട്ടിട്ടുണ്ടായിരുന്നേ. ചൂട് കൊള്ളുന്നതിൻ്റെ കഷ്ടപ്പാട് പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. പ്രാരാബ്ദങ്ങൾ എണ്ണി പറഞ്ഞുകൊണ്ടിരിക്കുന്ന രംഗങ്ങളാട്ടോ ഇത്. അങ്ങനെ അതൊക്കെ വഴന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ തവിയൊന്ന് മാറ്റിയിട്ടുണ്ടായിരുന്നു. തവി ആ വലിയ തവി കാരണം ഇളക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ലേ. അങ്ങനെ കുഞ്ഞു തവിയൊക്കെ എടുത്ത് അത് നന്നായി മിക്സാക്കി. അപ്പത്തേന് അമ്മ അവിടെ ചിക്കൻ കറിയിൽ ചിക്കൻ അടുപ്പത്തോട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. വഴന്ന് വന്ന മസാലയിലോട്ട് ചിക്കനും കൂടി ഇട്ട് അങ്ങനെ കറി വേവാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നേ. മസാല നന്നായി ആ ചിക്കനിലോട്ട് മിക്സ് ആക്കണേ. ഇത് അധികം ചാറൊന്നും ആക്കേണ്ട കാര്യമില്ല. അങ്ങനെ ഇതൊക്കെ ബിരിയാണിക്കുള്ള മസാലയൊക്കെ ആക്കിയിട്ട് വേഗം അതിലോട്ട് വെള്ളം ഞാൻ അടുപ്പത്ത് ചൂടാക്കാൻ വേണ്ടി വേറെ വെച്ചിട്ടുണ്ടായിരുന്നു. ആ വെള്ളം ഒഴിച്ച് മല്ലിച്ചപ്പും ഒക്കെ അതിലോട്ട് അരിഞ്ഞത് വേഗം അതിലോട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്മ അപ്പത്തേന് ഇപ്പറേ ചെള്ളാസ് അരിയാനുള്ള തന്ത്രപ്പാടാണ്. അതിൻ്റെ കൂടെ ഞാൻ പിന്നെ നാരങ്ങയും പിഴിയുന്നുണ്ട് കേട്ടോ, ബിരിയാണിക്ക് വേണ്ടി അല്ല നെയ്ച്ചോറിന് വേണ്ടിയിട്ട്. അങ്ങനെ അതെല്ലാം ഒറ്റ ഫ്രെയിമിൽ പല പല കാര്യങ്ങളാട്ടോ നടന്നുകൊണ്ടിരിക്കുന്നത്. ചിക്കൻ കറി ആയിട്ടുണ്ട്. അത് അതിൻ്റെ കൂടെ നമ്മൾ ചിക്കൻ ചുക്കയ്ക്ക് വേണ്ട സ്പെഷ്യൽ ഐറ്റം, അതായത് മെയിൻ ഇൻഗ്രീഡിയൻറ്റ്, അതായത് ഉള്ളി വറുത്ത് കോരിയിട്ട് അത് നന്നായി പൊടിക്കണം കേട്ടോ. അതാണ് ഈ ചിക്കൻ കറീൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അപ്പത്തേന് നെയ്ച്ചോറ് ഇപ്പുറത്ത് അരിയൊക്കെ അടുപ്പത്തിട്ടു, അതവിടെ തിളയ്ക്കുന്നുണ്ട്. അതൊക്കെ ഒരു സൈഡിൽ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഒരേ ഫ്ലോയിൽ കാണിച്ചാൽ നിങ്ങൾ വിചാരിക്കില്ലേ കുക്കിംഗ് വീഡിയോ ആയിരിക്കുന്നത്. ഇങ്ങനെ തന്നെയാണ്. പക്ഷേ ക്രിസ്മസിൽ നമ്മൾ നടക്കുന്ന ഓരോരോ കാര്യങ്ങളും വെറൈറ്റി ഓരോ ഫുൾ ഓൺ ബിസി ആയിരുന്നു കേട്ടോ. അങ്ങനെ കറിയിലോട്ട് നമ്മൾ പൊടിച്ച് വെച്ച ഉള്ളി അതിലോട്ട് മിക്സ് ആക്കി കേട്ടോ. ഇപ്പം തന്നെ ആ ഉള്ളി ഇടുമ്പോൾ തന്നെ കറിയിലൊരു കളർ ചേഞ്ച് ഒക്കെ വരുന്നുണ്ട്. തുമ്പിമോളും ആദൂട്ടനും കിച്ചൂട്ടനൊക്കെ ക്രിസ്മസ് പാപ്പേൻ്റെ ഡ്രസ്സൊക്കെ ഇട്ടിട്ടാണ് ഉള്ളത്. അപ്പോൾ ആദൂട്ടൻ മാമനും അമ്മായിയൊക്കെ വന്നപ്പോൾ അവരോട് എന്തൊക്കെയോ കഥ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. ജ്യൂസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, സ്ക്വാഷ് കലക്കിയിട്ടുണ്ടായിരുന്നേ. അതൊക്കെ മാമൻ വന്ന പാടും കുടിക്കുന്നുണ്ട്. നല്ല ചൂടായിരുന്നു കേട്ടോ, അത്യാവശ്യം നല്ല ചൂടൊക്കെ ഉണ്ടായിരുന്നേ. ഇവിടെ എല്ലാ മക്കൾക്കും ജലദോഷമാണ് കേട്ടോ. മായക്കുട്ടൻ പാവം കഷ്ടപ്പാടിൻ്റെ പണിയെടുപ്പാണ്.
അപ്പത്തേനും നമ്മളെ ചള്ളാസ് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം അതിൽ ഇച്ചിരി തൈര് കുറവുള്ളതുകൊണ്ട് വീണ്ടും ഇച്ചിരി മിക്സാക്കി. അങ്ങനെ അതിൻ്റെ കൂടെ പിള്ളേർക്കുള്ള ചിക്കനും വറുത്ത് കോരുന്നുണ്ട്. തുമ്പിമോളോട് കളിച്ചുകൊണ്ടിരിക്കുക കേട്ടോ കുച്ചു. അപ്പോൾ ഞാൻ കൈ കൊടുത്തപ്പോൾ അതിലോട്ടുള്ള അംഗമാണ്, കൈ പിടിക്കാനുള്ള തന്ത്രപ്പാടിലാട്ടോ കശി. അങ്ങനെ അപ്പത്തേന് പപ്പടമൊക്കെ വറുത്ത് കോരിയിട്ടുണ്ടായിരുന്നു. പപ്പടം വറുക്കുന്നതിൻ്റെ ലാസ്റ്റ് ഘട്ടം കേട്ടോ ഇത്. അതാണ് ഈ എണ്ണയ്ക്കൊക്കെ ഈ കളറ് പൊടി ഇറങ്ങിയിട്ട് കളറൊക്കെ മാറിയിട്ടുണ്ട്. കുച്ചു ഒന്ന് ഒരേ കേക്കുമായിട്ടുള്ള പോളിങ് കേട്ടോ. ക്രിസ്മസാന്ന് വെച്ചിട്ട് അവൾ ആത്മാർത്ഥത കൂടി കേക്ക് തീർക്കാനുള്ള പരിപാടിയിലാണ്. ഞങ്ങൾ പിന്നെ തുമ്പിമോളോട് കളിയാട്ടോ അതിൻ്റെ കൂടെ. എല്ലാം ഏകദേശങ്ങൾ എല്ലാ ഫുഡൊക്കെ ആയി തുടങ്ങിയപ്പോൾ ഞങ്ങൾ വയ്യ അവിടെ പോയി റെസ്റ്റ് എടുത്തു കേട്ടോ. അങ്ങനെ നമ്മളെ നെയ്ച്ചോറായിട്ടുണ്ട്. നെയ്ച്ചോറ് ഇടാനുള്ള അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ആക്കിയിട്ടുണ്ട്. ദമ്മിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ചൊരു ഇത് ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് ദമ്മൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നേ. അങ്ങനെ അതിലോട്ട് വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഇട്ട് അമ്മായി മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ മിക്സിങ്ങിൻ്റെയൊക്കെ അന്തിമഫലമായി അതൊക്കെ ഞങ്ങൾ പ്ലേറ്റിലോട്ടൊക്കെ പാത്രത്തിലോട്ടൊക്കെ കോരി വെച്ചിട്ടുണ്ട്. റെഡിയാക്കിയ ഐറ്റംസൊക്കെ പാത്രത്തിലോട്ട് സെർവ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ചള്ളാസും ചിക്കൻ കറിയും വെള്ളമൊക്കെ ഓരോരുത്തരും എല്ലാം എടുത്തു വെച്ചാൽ പിന്നെ ചോറിനുന്നതിൻ്റെ ഇടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടണ്ടല്ലോ എന്ന് വിചാരിച്ച് എല്ലാം സെറ്റാക്കി വെക്കുന്നുണ്ട്. അങ്ങനെ നമ്മളെ ചോറ് വന്നു, ചള്ളാസ് വന്നു, അച്ചാറ് വന്നു, ചിക്കൻ കറി വന്നു, പപ്പടം വന്നു. പിന്നെ നമ്മൾ ആദൂട്ടൻ പ്ലേറ്റുമായിട്ട് ആദൂട്ടനും വന്നിട്ടുണ്ട് കേട്ടോ. കിച്ചൂട്ടൻ ഇങ്ങനെ സപ്ലൈ ചെയ്യുന്ന കാര്യത്തിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എടുത്ത് വെച്ച പ്ലേറ്റൊക്കെ കൊണ്ടോട്ടെ എന്ന് പറഞ്ഞ് ചോദിക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ എടുത്ത് വേഗം പ്ലേറ്റൊക്കെ എടുത്ത് വേഗം അകത്തോട്ട് ഓടുന്നുണ്ടായിരുന്നേ. നമ്മളെല്ലാവരും കൂടെ നിലത്ത് പായൊക്കെ വിരിച്ച് എല്ലാവരും കൂടെ വട്ടത്തിലിരുന്ന് കഴിക്കാനുള്ള പ്ലാനിങ് ആണ്. അങ്ങനെ എല്ലാവരും കൂടെ ഇത് വീട്ടിലെപ്പോഴും ഇങ്ങനെ തന്നെയാണ് കേട്ടോ. നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ച് തറയിൽ ഇങ്ങനെ പായൊക്കെ വിരിച്ച് എല്ലാവരും കൂടെ കഥയൊക്കെ പറഞ്ഞിരിക്കും. അതൊരു പ്രത്യേക രസം തന്നെയല്ലേ. ഇങ്ങനെ എല്ലാവരും വട്ടത്തിലിരുന്നു കേട്ടോ. അതിൻ്റെ കൂടെ നമ്മൾ TV-യിൽ ഫ്ലവേഴ്സിലെ കോമഡി പരിപാടിയും വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല രസമാട്ടോ അവരുടെ ഈ പരിപാടി കാണാൻ വേണ്ടിയിട്ട്. ഞാൻ കാണാറുള്ളതാണ്. ഞാൻ ആദൂട്ടിന് വാരി കൊടുക്കുന്നുണ്ട്, അതിൻ്റെ കൂടെ തുമ്പിമോളും ഇരിക്കുന്നുണ്ട് കേട്ടോ. കിച്ചൂട്ടനൊക്കെ പിന്നെ കുട്ടനൊക്കെ തന്നെ വാരി തിന്നാന്നും പറഞ്ഞ് അവരുടെ കൂടെ പ്ലേറ്റൊക്കെ ഇട്ട് അവിടെ ഇരുന്ന് സ്വന്തം വാരി കഴിക്കലാണ്. ഇത്തവണ എൻ്റെ കെട്ടിയോൻ കണ്ണേട്ടനില്ലാത്തതുകൊണ്ട് ഭയങ്കര മിസ്സിങ് ആയിരുന്നു കേട്ടോ. ഞങ്ങളെല്ലാവരും അത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കണ്ണേട്ടൻ ഇങ്ങനെ എല്ലാവരും കൂടെ കൂടി ഒത്തുചേർന്ന് ഇങ്ങനെ ഫുഡ് കഴിക്കുന്നത്, എല്ലാവരും ഇങ്ങനെ വന്നിരുന്ന് കഥയൊക്കെ പറയുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ അത് പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. കണ്ണേട്ടനില്ലല്ലോ ഇപ്രാവശ്യം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ എല്ലാവരും കൂടെ പറഞ്ഞ് അപ്പത്തേനെ കണ്ണൻ വന്നിട്ട് ഓട്ടം പോയതായിരുന്നേ. അപ്പത്തേനെ അവൻ വന്നിട്ടുണ്ടായിരുന്നേ. അതോട്ടം വണ്ടിയിൽ നല്ല കളിയാട്ടോ. ബാക്കി വിശേഷങ്ങൾ നിങ്ങൾ തന്നെ കണ്ടു നോക്കേ. ഭക്ഷണവുമായിട്ടുള്ള അംഗം കഴിഞ്ഞ് പിന്നെ അത് വൃത്തിയാക്കലും ക്ലീനിങ്ങൊക്കെ കേട്ടോ. അമ്മായിയാണ് ഇന്നത്തെ പാത്രം കഴുകലിൻ്റെ സ്പെഷ്യലിസ്റ്റ്. അങ്ങനെ വൈകുന്നേരം അവിടെ ഇവിടെയൊക്കെ പടക്കങ്ങളൊക്കെ പൊട്ടുന്നുണ്ടായിരുന്നു. അതോടെ ഈ വർഷത്തെ ക്രിസ്മസ് അവസാനിച്ചിട്ടുണ്ട്. അടുത്ത വീഡിയോ ആയിട്ട് വരാം. Tata, bye, take care.